തോബിത്ത് 12-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങൾ. ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോട് കൂടിയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. നീതിയോടുകൂടിയ അല്പമാണ് അനീതിയോടുകൂടിയ അധികത്തേക്കാൾ അഭികാമ്യം. സ്വർണം കൂട്ടിവെക്കുന്നതിനേക്കാൾ ദാനം ചെയ്യുന്നത് നന്ന്. ദാനധർമ്മം മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അത് സകല പാപങ്ങളും തുടച്ചു നീക്കുന്നു. പരോപകാരവും നീതിയും പ്രവർത്തിക്കുന്നവർ ജീവിതത്തിന്റെ പൂർണ്ണത ആസ്വദിക്കും. ഓർമ്മിക്കുക, പിറവി തിരുനാളിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് നോമ്പാചരണം തുടങ്ങി. തിരുനാളുകളെല്ലാം ആഘോഷങ്ങൾ തന്നെ. എന്നാൽ ഏറെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ള ഒരാഘോഷമാണ് ക്രിസ്തുമസ്. ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ വരവായതുകൊണ്ട് ധാരാളം ആത്മീയ ഉണർവും രക്ഷ കൈവരിക്കുന്നതിന്റെ സന്തോഷവും തിരിച്ചറിഞ്ഞവരിൽ ധാരാളം വിജാതീയരുമുണ്ട്. അതുകൊണ്ട് ഈ തിരുനാൾ ജാതിമത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരുടെയും തിരുനാളാണ്. ലോകരക്ഷകന്റെ മനുഷ്യാവതാരത്തിന്റെ ഓർമ്മ ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ നമ്മുടെ ബാഹ്യ ആഘോഷങ്ങളുടെ വർണ്ണപ്രപഞ്ചത്തിൽ യഥാർത്ഥ ആത്മീയതയുടെ പ്രകാശത്തിന് മങ്ങലേൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുമുണ്ട്. ദൈവം നമ്മോട് കൂടെയായതിന്റെ ഓർമ്മയാണല്ലോ ക്രിസ്മസ്. എന്നും എപ്പോഴും ഏതു സാഹചര്യത്തിലും നമ്മോടൊപ്പമുള്ള ദൈവത്തിന്റെ സ്നേഹ സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ ആഘോഷങ്ങളെല്ലാം നിരർത്ഥകമാകും. ധനവും അധ്വാനവും ഉപയോഗിച്ച് നാം ഉയർത്തിക്കെട്ടുന്ന പുൽക്കൂടുകളിൽ ഉണ്ണീശോയെ പ്രതിഷ്ഠിച്ചാലും നമ്മുടെ ഹൃദയങ്ങളിൽ, ഭവനങ്ങളിൽ അവിടുത്തേക്ക് ഇടമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും വിലയിരുത്തേണ്ടതും ആവശ്യമല്ലേ? നോമ്പുകാലങ്ങളിൽ അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും പരിഹാര പ്രവൃത്തികളും വഴി നാം നേടിയെടുക്കുന്ന ആത്മീയ ഉണർവും സന്തോഷവും തിരുനാളോടുകൂടി നഷ്ടമാകാതെ കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. നോമ്പിന്റെ വിശുദ്ധി എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഒരുങ്ങാം.
സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല, സ്നേഹത്തെക്കാൾ ശ്രേഷ്ഠ നന്മയില്ല. സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല, സ്നേഹത്തെക്കാൾ ശ്രേഷ്ഠ നന്മയില്ല. സ്നേഹിക്കുന്നവനിൽ ദൈവമുണ്ട്, തിന്മയവനിൽ വസിക്കുന്നില്ല. സ്നേഹിക്കുന്നവനിൽ ദൈവമുണ്ട്, തിന്മയവനിൽ വസിക്കുന്നില്ല.
നിലനിൽക്കും ശ്രേഷ്ഠ ഗുണങ്ങളുണ്ട്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം തന്നെ. നിലനിൽക്കും ശ്രേഷ്ഠ ഗുണങ്ങളുണ്ട്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം തന്നെ. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല. ദൂതന്മാർ ഭാഷ ഞാനോതിയാലും സകല മർമ്മവും ഗ്രഹിച്ചെന്നാലും, ദൂതന്മാർ ഭാഷ ഞാനോതിയാലും സകല മർമ്മവും ഗ്രഹിച്ചെന്നാലും, പ്രവചനവരമെനിക്കുണ്ടെന്നാലും സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല. പ്രവചനവരമെനിക്കുണ്ടെന്നാലും സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല. വിശ്വാസത്താൽ മല നീക്കിയാലും എല്ലാം ഞാൻ ദാനം കൊടുത്തെന്നാലും, വിശ്വാസത്താൽ മല നീക്കിയാലും എല്ലാം ഞാൻ ദാനം കൊടുത്തെന്നാലും, ശരീരം ചുട്ടു വിലപിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല. ശരീരം ചുട്ടു വിലപിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല.
സ്നേഹം ദീർഘമായി ക്ഷമിച്ചിടുന്നു, സ്പർദ്ധ നിഗളങ്ങളൊന്നുമില്ല. സ്നേഹം ദീർഘമായി ക്ഷമിച്ചിടുന്നു, സ്പർദ്ധ നിഗളങ്ങളൊന്നുമില്ല. എല്ലാം പൊറുത്തു സഹിച്ചിടുന്നു, ഒരു നാളും മുതിർന്നു പോകയില്ല. എല്ലാം പൊറുത്തു സഹിച്ചിടുന്നു, ഒരു നാളും മുതിർന്നു പോകയില്ല. സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല, സ്നേഹത്തെക്കാൾ ശ്രേഷ്ഠ നന്മയില്ല. സ്നേഹമില്ലെങ്കിൽ ഞാനേതുമില്ല, സ്നേഹത്തെക്കാൾ ശ്രേഷ്ഠ നന്മയില്ല. സ്നേഹിക്കുന്നവനിൽ ദൈവമുണ്ട്, തിന്മയവനിൽ വസിക്കുന്നില്ല. സ്നേഹിക്കുന്നവനിൽ ദൈവമുണ്ട്, തിന്മയവനിൽ വസിക്കുന്നില്ല.